ഇവിടെ ചിലർ ചോദിക്കുന്നുണ്ടാകും, ഇവിടെ സമൂഹത്തിൽ ചില ആളുകൾ അങ്ങനെയായി തീരുന്നതിന് നിങ്ങൾക്കെന്താണ് പ്രശ്നം? അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമല്ലേ? അവരവരെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവർ ജീവിച്ചോട്ടെ, എന്തിനാണ് നിങ്ങൾ അതിൽ ഇടപെടുന്നത് എന്നതാണ് പലപ്പോഴും ഉയരുന്ന ചോദ്യമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ അവർ ചോദിക്കുകയാണ്, ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്നത് അത് മുസ്ലിങ്ങൾക്കെതിരെയോ ഇസ്ലാമിനെതിരെയുള്ള ഒരു അജണ്ടയൊന്നുമല്ലല്ലോ, പിന്നെന്തിനാ നിങ്ങള് ഇവിടെ മുസ്ലിം സംഘടനകളും മുസ്ലിം സമുദായവുമൊക്കെ ഇതിനെതിരെ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതാണ് അവർ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാവാത്തത് കൊണ്ടുകൂടിയാണ് അത്തരമൊരു ചോദ്യം ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത് അതിവിഭാവന ചെയ്യുന്ന ഒരു സാമൂഹികമായ കാഴ്ചപ്പാടുണ്ട്. ആ സാമൂഹികമായ കാഴ്ചപ്പാടിൽ ധാർമ്മികത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുന്ന മനുഷ്യ സമൂഹത്തിന്റെ കെട്ടുറപ്പുള്ള ചില ബന്ധങ്ങളുണ്ട്. ആ കെട്ടുറപ്പുള്ള ബന്ധങ്ങളെ അതിനെ ഇല്ലാതാക്കുന്ന, അത്തരം ബന്ധങ്ങളെ ശിഥിലമാക്കുന്ന, മനുഷ്യ സമൂഹത്തെ മഹാനാശത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന സാമൂഹികമായ തിന്മകൾ ചുറ്റും വ്യാപരിക്കുമ്പോ അതിനെതിരെ നിശബ്ദമായിരിക്കുവാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല എന്നത് തന്നെയാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്. അംറും ബിൽ മഅറൂഫ് വനഹിയും അനിൽ മുൻകർ, നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്ന് പറയുന്നത് മുസ്ലിം ഉമ്മത്തിലെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചിട്ടുള്ള വലിയൊരു ബാധ്യതയാണ്, വലിയൊരു ദൗത്യമാണ്. സമൂഹത്തെ നന്മയിലേക്ക് കൈപ്പിടിച്ചുയർത്തെഴുന്നേൽക്കുക, അവരിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന തിന്മകളെ തടയുക എന്ന് പറയുന്ന ഒരു മഹാദൗത്യത്തിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ലഹരിയെക്കുറിച്ചും ജെൻഡർ ന്യൂട്രാലിറ്റിയെ കുറിച്ചുമൊക്കെ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ പുരോഗമനത്തിന്റെ പേരിലാണ് പലതും ഇവിടെ കെട്ടിയിറക്കപ്പെടുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ജെൻഡർ ന്യൂട്രാലിറ്റി അതിന്റെ പ്രശ്നങ്ങളെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോ അവര് പറയുന്നത് നിങ്ങൾ 6-ാം നൂറ്റാണ്ടിലെ മനുഷ്യരാണ് എന്നാണ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ 21-ാം നൂറ്റാണ്ടിലേക്ക് ബസ് കിട്ടാത്തവരാണ് നിങ്ങൾ എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് പുരോഗമനം എന്ന് പറയുന്നത്, മനുഷ്യൻ പുരോഗമിക്കുക എന്ന് പറയുമ്പോ മനുഷ്യർ പരസ്പരം കാത്തുദൂഷിക്കുന്ന, അവർ തമ്മിലുള്ള ബന്ധങ്ങളിലുള്ള ആരോഗ്യപരമായ ബന്ധങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ ഘടകങ്ങളെ മുഴുവൻ ഇല്ലാതാക്കിക്കൊണ്ട് യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളുമില്ലാതെ മൃഗസമാനമായ ഒരു ജീവിതം നയിക്കണം, അതാണ് പുരോഗതി എന്ന രീതിയിലാണ് അവരിവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ജെൻഡർ ന്യൂട്രാലിറ്റിയെ കുറിച്ച് അവർ പറയുന്നത് എന്താ? അതായത് ഇവിടെ അവരെ അതിനെ ആളുകളിലേക്ക് എത്തിക്കുന്നത് ആളുകളെ സ്വാധീനിക്കുന്ന രൂപത്തിലാണ്. അതായത് സ്ത്രീകളെ ഇവിടെ വലിയ വിവേചനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. സ്ത്രീകൾ വിവേചനങ്ങൾ അനുഭവിക്കുന്നതിന്റെ പരിഹാരമായിട്ടാണ് അവർ പറയുന്നത് അത് ആണും പെണ്ണും തമ്മിലുള്ള ആ തരത്തിലുള്ള വേർതിരിവുകൾ ഉണ്ടായതുകൊണ്ടാണ് വിവേചനങ്ങൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് വേർതിരിവുകൾ അവസാനിപ്പിച്ചാലേ വിവേചനങ്ങൾ അവസാനിക്കൂ എന്നാണ് അവർ ജെൻഡർ ന്യൂട്രാലിറ്റിയെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മളൊക്കെ പൊതുവെ കാത്തു സൂക്ഷിക്കുന്ന ഒരു വേർതിരിവുണ്ടല്ലോ, ആണും പെണ്ണും തമ്മിലുള്ള ഒരു വേർതിരിവ്. ഇപ്പൊ ഈ സദസ്സ് തന്നെ നമ്മൾ വന്നിരിക്കുന്നത് എങ്ങനെയാണ്? ഒരു വശത്ത് ആണുകളുണ്ട്, മറുവശത്ത് സ്ത്രീകളുണ്ട്. ഇത് പലയിടത്തും നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു വേർതിരിവാണ്. ബസ്സിൽ കയറുമ്പോഴുണ്ടാകും, ഒരു പൊതുസ്ഥലത്തെത്തുമ്പോഴുണ്ടാകും, അങ്ങനെയൊക്കെ നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു പൊതുവെയുള്ള ഒരു വേർതിരിവാണ്. അതൊരിക്കലും വിവേചനമായിട്ടല്ല നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവര് പറയുന്നത് അത് വിവേചനമാണ് എന്നാണ്. അതുകൊണ്ട് അത്തരം വേർതിരിവുകൾ വേണ്ടതില്ല. അതിനു പകരം പരസ്പരം ഇടകലർന്നും ഇടചേർന്നുമൊക്കെ മുന്നോട്ട് പോവുകയും ഇരിക്കുകയും അങ്ങനെ നടക്കുകയും സഞ്ചരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാമൂഹികമായ സാഹചര്യം വരുമ്പോഴേ സ്ത്രീകൾക്കെതിരായ വിവേചനങ്ങൾ അവസാനിക്കൂ എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സ്ത്രീകൾക്ക് നേരെയുള്ള ചൂഷണങ്ങൾ വർദ്ധിക്കുവാൻ മാത്രം സഹായിക്കുന്ന ഒരവസ്ഥയാണ് അതിലൂടെ ഉണ്ടാകുന്നത് എന്ന് ഒന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണല്ലോ. അതുകൊണ്ട് ഇത്തരം ആശയങ്ങൾ നമ്മൾ ലിബറൽ ആശയങ്ങൾ എന്ന് പറയാറുണ്ട്. ആസ്വാദന സംസ്കാരമാണത്. അതായത് മനുഷ്യന്റെ ജീവിതത്തിന്റെ ഏക ഉദ്ദേശം എന്ന് പറയുന്നത് ആസ്വദിക്കുക എന്ന അർത്ഥത്തിലാണ് ഇത്തരം ആശയങ്ങളൊക്കെ ഇറക്കുമതി ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത് സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച് നമ്മൾ തീർച്ചയായിട്ടും ബോധവാന്മാരായിരിക്കേണ്ടതുണ്ട്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത്തരം സംസ്കാരങ്ങളെ കുറിച്ച് കൃത്യമായ ഒരു നിലപാടുണ്ട്. സോളിഡാരിറ്റി സംസാരിക്കുന്നത് ലിബറലിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ആസ്വാദന സംസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാമിന്റെ നിലപാടിനെ കുറിച്ച് പറയുവാനാണ്. ഒന്നാമതായി ലിബറലിസം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് വ്യക്തിപ്രധാനമായ ഒരു ലോകത്തെ കുറിച്ചാണ്, അല്ലെങ്കിൽ ഒരു ജീവിത കാഴ്ചപ്പാടിനെ കുറിച്ചാണ്. അവരുടെ കാഴ്ചപ്പാടിൽ വ്യക്തിയാണ് പ്രധാനമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ മനുഷ്യനാണ് എല്ലാത്തിനേക്കാളും മുകളിലുള്ളത് എന്നതാണ് അവർ പറയുന്നത്. അല്ലെങ്കിൽ ഓരോരുത്തരുമാണ് അവനവന്റെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. ഒരു മനുഷ്യന്റെ തീരുമാനാധികാരത്തിന് മുകളിൽ മറ്റൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നതാണ് ലിബറലിസത്തിന്റെ അടിസ്ഥാനപരമായ കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. സാധാരണയായിട്ട് മനുഷ്യ സമൂഹത്തെ മോഡേണിസത്തിന്റെ കാലമെന്ന് പറയുന്നുകൊണ്ടും അതുപോലെ തന്നെ പ്രീ മോഡേണിസം, മോഡേണിസത്തിന്റെ മുമ്പുള്ള ഒരു കാലം എന്നൊക്കെ പൊതുവെ വേർതിരിക്കാറുണ്ട്. മോഡേണിസം ആരംഭിക്കുന്നത് യൂറോപ്പിലുള്ള നവോത്ഥാനങ്ങൾക്ക് ശേഷമാണ്. അവിടുത്തെ ആളുകളെ അത്തരത്തിലുള്ള നവോത്ഥാനം നേടി അറിവിന്റെ മേഖലയിൽ മുന്നോട്ട് പോയപ്പോഴാണ് ലോകം പുരോഗതിയിലേക്ക് പോയത് എന്നാണ് അവർ വിചാരിക്കുന്നത്.
അങ്ങനെ മനുഷ്യ സമൂഹത്തെ ആധുനികതക്ക് മുമ്പും ആധുനികതക്ക് ശേഷവും എന്നൊക്കെ വേർതിരിക്കാറുണ്ട്. എന്നാൽ അത് നമ്മൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും, ആധുനികതക്ക് മുമ്പുണ്ടായിരുന്ന ഈ ലോകത്ത് നിലനിന്നിരുന്ന സംസ്കാരങ്ങളിലും നാഗരികതയുടെയും ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ദൈവകേന്ദ്രീകൃതമായ ഒരു സമൂഹങ്ങളായിരുന്നു ലോകത്തുണ്ടായിരുന്നത്. ഏതെങ്കിലുമൊക്കെ വിധത്തിലെ ദൈവവിശ്വാസമുള്ള, അല്ലെങ്കിൽ മരണാനന്തര ബോധങ്ങളുള്ള, അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്ന ഒരു ശക്തിയുണ്ട്, അതാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്, സ്വാധീനിക്കുന്നത് എന്നൊക്കെയുള്ള പൊതുവെയുള്ള ചില കാഴ്ചപ്പാടുകളൊക്കെ മനുഷ്യ സമൂഹത്തിൽ നിലനിന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ആധുനികതയ്ക്ക് ശേഷം രൂപപ്പെട്ട സംസ്കാരങ്ങളുടെ, നാഗരികതകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത്തരം ദൈവസങ്കല്പങ്ങളെയൊക്കെ നിരാകരിക്കുന്ന, മനുഷ്യനാണ് പ്രധാനം, അവന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് അവൻ തന്നെയാണ് എന്ന് പറയുന്ന ഒരു ചിന്തയിലേക്ക് മനുഷ്യ സമൂഹം മാറിയത് കാണാൻ കഴിയും. അതാണ് ലിബറലിസത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. വേണമെങ്കിൽ ആധുനികതയുടെ മതമാണ് ലിബറലിസം എന്ന് നമുക്ക് പറയാൻ കഴിയും. അപ്പൊ അവരുടെ കാഴ്ചപ്പാടില് ഒരു വ്യക്തിയാണ് പ്രധാനം. ആ വ്യക്തിയുടെ ഇഷ്ടം എന്താണോ അതാണ് അവൻ ചെയ്യേണ്ടത്, അവന്റെ താല്പര്യങ്ങളാണ് അവൻ നിർവഹിക്കേണ്ടത്. അവരുടെ താല്പര്യങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ പൂർത്തീകരിക്കുന്നതിന് തടസ്സമാകുന്ന നിയമങ്ങളും നിയന്ത്രണങ്ങളും ഒന്നും ആവശ്യമില്ല. മതങ്ങൾ ചെയ്യുന്നത് മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെ നിയന്ത്രിക്കുകയാണ്, അല്ലെങ്കിൽ മനുഷ്യന്റെ ഇഷ്ടങ്ങളെ നിയന്ത്രിക്കുകയാണ് മതങ്ങളും ദൈവവിശ്വാസവും ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ദൈവവിശ്വാസവും മതബോധവും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് സ്വതന്ത്രരായി ജീവിക്കുക എന്നതാണ് അവർ പറയുന്ന സന്ദേശമെന്ന് പറയുന്നത്. ഒരു നിലക്ക് കേൾക്കുമ്പോ ആകർഷണീയമായ ഒരു കാര്യമായിട്ട് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ അതിന്റെ പ്രശ്നമെന്ന് പറയുന്നത് ഓരോ വ്യക്തിയും അവനവന്റെ ഇഷ്ടങ്ങൾ പരിഗണിച്ചുകൊണ്ട്, അവനവന്റെ താല്പര്യങ്ങൾ മാത്രം പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അത് രൂപപ്പെടുത്തുന്ന ഒരു സാമൂഹികമായ അരാജകത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കുക. സ്വാർത്ഥമായ ഒരു ലോകത്തെയാണ് അത് സൃഷ്ടിച്ചെടുക്കുക. കാരണം ഓരോരുത്തരും അവനവന്റെ പ്രയോജനത്തെക്കുറിച്ച് മാത്രമാണ് ആലോചിക്കുക. ലിബറലിസത്തിന്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് പ്രയോജനവാദമാണ്. എന്താണ് ഈ പ്രയോജനവാദം എന്ന് പറഞ്ഞാല്? ഒരു വ്യക്തിക്ക് പ്രയോജനമുള്ളത് എന്താണോ അതാണ് അവന്റെ നന്മ എന്നതാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ഓരോ വ്യക്തിക്കും ഉപകാരമുള്ളത്, ആ വ്യക്തിക്ക് പ്രയോജനമുള്ളത് അവന്റെ നന്മയാണ്. ആ വ്യക്തിക്ക് പ്രയോജനമില്ലാത്തത് തിന്മയായിട്ടും മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കുന്ന മനുഷ്യർ വർദ്ധിക്കുമ്പോ സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്താണ്? മറ്റുള്ളവരുടെ പ്രയോജനത്തെക്കുറിച്ച്, മറ്റുള്ളവരുടെ നന്മയെക്കുറിച്ച്, മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്ത, അല്ലെങ്കിൽ അത്തരം ബോധമില്ലാത്ത സമൂഹങ്ങളെയാണ് ഇത്തരം ലിബറൽ കാഴ്ചപ്പാട്.
കാഴ്ചപ്പാടുകൾ സൃഷ്ടിച്ചെടുക്കുക എന്ന് പറയുന്ന വലിയൊരു ദുരന്തത്തെ നമ്മൾ കാണേണ്ടതുണ്ട്. ഈ പ്രയോജനവാദത്തെ മനസ്സിലാക്കുവാൻ ഒരു ഉദാഹരണം മാത്രം പറയാം. അതായത് ഒരാൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം 10 മണിക്ക് ഓഫീസിലെത്തുക എന്നത് വളരെ പ്രധാനമാണ്. 10 മണിക്ക് ഓഫീസിലെത്തി ഒപ്പിട്ടാൽ മാത്രമേ ആ ദിവസത്തെ സാലറി അദ്ദേഹത്തിന് കിട്ടുകയുള്ളൂ. തിരക്കിട്ടുകൊണ്ട് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്കാണ് ഒരാൾ പരിക്കേറ്റ് കിടക്കുന്നത് കാണുന്നത്. വഴിയരികിൽ ആക്സിഡന്റ് ആയിട്ടൊരു മനുഷ്യൻ കിടക്കുക. ഇയാൾ ആലോചിക്കുന്നത് എന്താണ്? ഞാൻ ഇയാളെ സഹായിച്ച് ഹോസ്പിറ്റലിലെത്തിയാൽ ഓഫീസിലെത്താൻ വൈകും, ആ ദിവസത്തെ സാലറി നഷ്ടമാകും. ഒരു ലിബറൽ ആശയക്കാരനായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ നന്മ എന്താണ്? ആ പരിക്കേറ്റ് വീണ് കിടക്കുന്ന മനുഷ്യനെ സഹായിക്കാതെ ഓഫീസിലെത്തുക എന്നതാണ് അയാൾക്ക് പ്രയോജനം. കാരണം എന്താ? 10 മണിക്ക് എത്തുമ്പോൾ അയാൾക്ക് ആ ദിവസത്തെ സാലറി കിട്ടും. അതുകൊണ്ട് ലിബറൽ കാഴ്ചപ്പാടനുസരിച്ചുകൊണ്ട് അവിടെ നന്മ എന്ന് പറയുന്നത് ആ മനുഷ്യൻ ആ വീണ് കിടക്കുന്ന ആളെ പരിഗണിക്കാതെ ഓഫീസിലേക്ക് പോകലാണ് നന്മ എന്ന് പറയുന്നത്. അവിടെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് നന്മ എന്ന് പറയുന്നത് തന്നെക്കാളേറെ തന്റെ സഹോദരനെ ഇഷ്ടപ്പെടാൻ സാധിക്കണമെന്നാണ്. അല്ലെങ്കിൽ തനിക്ക് ഇഷ്ടപ്പെടുന്നത് തന്റെ സഹോദരന് വേണ്ടിയിട്ടും ഇഷ്ടപ്പെടണം എന്ന് പഠിപ്പിക്കുന്ന ഒരു സംസ്കാരത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ലിബറലിസം ഉണ്ടാക്കുന്ന സ്വാർത്ഥമായ ഒരു സംസ്കാരം എങ്ങനെയാണ് നമ്മളുടെ സമൂഹത്തെ തെറ്റായ രീതിയിൽ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതുകൊണ്ടാണ് ലിബറലിസവുമായിട്ട് ഇസ്ലാം വേർതിരിയുന്നതിന്റെ ഒന്നാമത്തെ അടിത്തറ എന്ന് പറയുന്നത് ഇസ്ലാം പഠിപ്പിക്കുന്നത് ദൈവമാണ് പ്രധാനം എന്നുള്ളതാണ്. മനുഷ്യനല്ല, ദൈവമാണ് പ്രധാനം. ദൈവകേന്ദ്രീകൃതമായ ഒരു ജീവിത കാഴ്ചപ്പാടാണ് മനുഷ്യന് വേണ്ടത് എന്നുള്ളതാണ്. കാരണം മനുഷ്യനൊരുപാട് പരിമിതികളുണ്ട്, മനുഷ്യനൊരുപാട് പോരായ്മകളുണ്ട്. ആ മനുഷ്യന്റെ പോരായ്മകളും പരിമിതിക്കും ഉള്ളിൽ നിന്നുകൊണ്ട് അവൻ ആലോചിക്കുന്ന, അവൻ ചിന്തിക്കുന്ന ആശയങ്ങൾക്കും അതിൻ്റെതായ പരിമിതികളുണ്ടാകും. അതുകൊണ്ട് ആ പരിമിതികളുള്ള ആശയങ്ങളുമായിട്ട് മനുഷ്യന്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആരംഭിച്ചാൽ അത് സൃഷ്ടിക്കുന്നത് മഹാദുരന്തങ്ങളായിരിക്കും. അതുകൊണ്ട് ഈ ലോകത്തെ പടച്ച, ഇതിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, ഇതിനെ മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യനെ പടച്ച, അവനെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയുന്ന മനുഷ്യ സമൂഹത്തിന്റെ മുന്നോട്ട് പോക്കിനെ കുറിച്ചും അവരുടെ വികാസത്തെക്കുറിച്ചും നാഗരികതകളും സംസ്കാരങ്ങളുമൊക്കെ മുന്നോട്ട് പോകുന്നതിനെ കുറിച്ചൊക്കെ ഏറ്റവും നന്നായി അറിയുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് മനുഷ്യ സമൂഹത്തിന് ഏറ്റവും നന്മയുള്ള ആശയങ്ങളെ സമ്മാനിക്കാൻ കഴിയുന്നത്. അതിനാൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന തീരുമാനങ്ങൾ, അവൻ നൽകുന്ന നിർദ്ദേശങ്ങൾ, അതിനനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കുമ്പോഴാണ് മനുഷ്യ സമൂഹത്തിലെ നന്മകൾ ഉണ്ടാകുന്നത്, നീതി നിലനിൽക്കുന്നത്, മനുഷ്യ സമൂഹം കെട്ടുറപ്പോടുകൂടി മുന്നോട്ട് പോകുന്നത് എന്നതാണ് ലിബറലിസവുമായി ബന്ധപ്പെട്ട് ഒന്നാമതായിട്ട് വേർതിരിയുന്ന അടിസ്ഥാനമെന്ന് പറയുന്നത്. രണ്ടാമതായി ലിബറലിസവും ഇസ്ലാമും വേർതിരിയുന്നത് നന്മയും തിന്മയും തീരുമാനിക്കുന്നതിന്റെ അടിസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. നേരത്തെ പറഞ്ഞല്ലോ, ലിബറലിസത്തിൽ ഒരു കാര്യം നല്ലതാണ് എന്ന് തീരുമാനിക്കപ്പെടുന്നത് വ്യക്തികളുടെ പ്രയോജനങ്ങളുമായി ബന്ധപ്പെട്ടതുണ്ടാകുമ്പോൾ, ഇസ്ലാമിൽ ഒരു കാര്യം നല്ലതോ ചീത്തതോ എന്ന് തീരുമാനിക്കപ്പെടുന്നത് അത് പടച്ചവൻ തീരുമാനിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. കാരണം മനുഷ്യരെ ഓരോരുത്തരും നന്മയും തിന്മയും ഇന്നതാണ് എന്ന് തീരുമാനിക്കാൻ പോകുമ്പോ അതിൽ ഒരുപാട് തരത്തിലുള്ള ഏറ്റുമുട്ടലുകൾ ഉണ്ടാകും. കാരണം ഓരോരുത്തരുടെ അഭിരുചികൾക്കനുസരിച്ചുകൊണ്ട്, ഓരോരുത്തരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട്, ഓരോരുത്തരുടെ ദൗർബല്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് അവരവർ നന്മയും തിന്മയും തീരുമാനിക്കാൻ പോയാൽ അത് പലതരത്തിലുള്ള ഏറ്റുമുട്ടലുകളിലേക്കാണ് എത്തിക്കുക. അവിടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് മഅറൂഫ് ഏതാണ് മുൻകർ ഏതാണ് എന്ന് സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത്, മനുഷ്യന് വഴികാട്ടി കൊടുക്കുന്നത്. പലപ്പോഴും നമ്മളുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന ഒരു കാര്യമുണ്ട്, അത് നല്ലതല്ലേ എന്നതാണ് പലതിനെ കുറിച്ചും നമ്മളുടെ പലരും പറയാറുള്ളത്. ഇപ്പോ ഈ ജെൻഡർ ന്യൂട്രാലിറ്റി വിഷയത്തിൽ തന്നെ ആലോചിച്ച് നോക്കുക. ക്യാമ്പസുകളിലേക്കൊക്കെ പലരും ഇങ്ങനെ ക്യാമറയും പിടിച്ച് നടന്നു ചെല്ലുന്നത് കാണാം, സർവേ നടത്തുകയാണ്. എന്നിട്ട് വിദ്യാർത്ഥികളോട് ചോദിക്കുകയാണ്, എന്താണ് ജെൻഡർ ന്യൂട്രാലിറ്റിയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിക്കുമ്പോ ഒരുപാട് കുട്ടികൾ അതിന് മറുപടി പറയുന്നത് എന്താണ്? അത് നല്ലതല്ലേ എന്നാണ് പറയുന്നത്. സ്വവർഗ ലൈംഗികതയെ കുറിച്ച് എന്താണ് അഭിപ്രായം? അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമല്ലേ, ഒരാൾക്ക് നല്ലതാണ് തോന്നുന്നത് എങ്കിൽ അവരങ്ങനെ ആയിക്കോട്ടെ എന്നൊക്കെയുള്ള ഉത്തരങ്ങള് നമ്മളുടെ തട്ടമിട്ട കുട്ടികൾ പോലും ആ രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ചകള് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചാല്, ഒരു കാര്യം നല്ലതാണോ എന്ന് തീരുമാനിക്കുന്നതിന്റെ അടിസ്ഥാനം എന്താണ് എന്നതിലാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. നല്ലതാണെന്ന് തീരുമാനിക്കുന്നതിന്റെ അടിസ്ഥാനം നമുക്ക് നല്ലതായി തോന്നുന്നു എന്നതല്ല. അങ്ങനെ നമുക്ക് നല്ലതായി തോന്നുന്നതൊക്കെ നന്മയാണെന്ന് വിചാരിച്ച് ചെയ്യാൻ തുനിഞ്ഞാൽ അത് സമൂഹത്തിന്റെ കെട്ടുറപ്പിനെയും സമൂഹത്തിന്റെ മുന്നോട്ട് പോക്കിനെയും ഒക്കെ ബാധിക്കുന്ന വലിയ അരാജകത്വങ്ങളിലേക്കും ചൂഷണങ്ങളിലേക്കും കാര്യങ്ങൾ കണ്ടെത്തിക്കുമെന്നത് നമ്മളുടെ അനുഭവ സാക്ഷ്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നന്മയും തിന്മയും തീരുമാനിക്കാനുള്ള അവകാശം പടച്ച റബ്ബിനാണ് എന്ന് ഇസ്ലാം പറയുന്നതിന്റെ അടിസ്ഥാനം അതാണ്. ലിബറലിസവുമായി ബന്ധപ്പെട്ട് ലിബറലിസത്തിന്റെ മൂന്നാമത്തെ അടിത്തറ എന്ന് പറയുന്നത് അത് മുന്നോട്ട് വെക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ആശയങ്ങളുണ്ട്. ഒന്ന് ഇക്വാലിറ്റിയാണ്, മറ്റൊന്ന് ഫ്രീഡമാണ്. അതായത് സമത്വവും അതുപോലെ സ്വാതന്ത്ര്യവും എന്നുള്ള രണ്ട് മൂല്യങ്ങളെ കുറിച്ച് ലിബറലിസം എപ്പോഴും സംസാരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും അത് നല്ലതല്ലേ, സമത്വം എന്ന് പറയുന്നത് നല്ല ആശയമല്ലേ, ഫ്രീഡം എന്ന് പറയുന്നത് നല്ല ആശയമല്ലേ എന്ന് നമുക്ക് തോന്നും. പക്ഷേ അത് നല്ല ആശയങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ അത് നിയന്ത്രണങ്ങളില്ലാത്ത ഫ്രീഡമത്തെ കുറിച്ചാണ് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലായിടത്തും സമത്വം വേണം എന്നതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സമത്വത്തെ കുറിച്ച് അവർ സംസാരിക്കുമ്പോൾ എല്ലാ മേഖലയിലും സമത്വം വേണം. നിലവിൽ എല്ലാ മേഖലയിലും സമത്വമില്ല. അതുകൊണ്ട് അവിടെ വിവേചനങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അവിടെയാണ് ജെൻഡർ ന്യൂട്രാലിറ്റി പോലെയുള്ള ആശയങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത് എന്താണ്? ആണും പെണ്ണും തുല്യരാണ്, അതുകൊണ്ട് അവർ എല്ലായിടത്തും അവർക്ക് സമത്വം അനുഭവിക്കാൻ കഴിയണം എന്നതാണ് മുന്നോട്ട് വെക്കുന്നത്. അത് കേൾക്കുമ്പോൾ നമുക്ക് നല്ല ആശയമായിട്ട് തോന്നും. പക്ഷേ അതിന്റെ പ്രശ്നം എവിടെയാണ് കിടക്കുന്നത്? ഈ പറയുന്ന സമത്വം നടപ്പാക്കുമ്പോൾ സംഭവിക്കുന്ന പ്രശ്നം ആലോചിച്ച് നോക്കുക. ആണ് പെണ്ണ് എന്ന് പറയുന്ന രണ്ട് രൂപത്തിലുള്ള സൃഷ്ടികളാണ് എന്ന് നമുക്കറിയാലോ. ശാരീരികമായും മാനസികമായിട്ടുമൊക്കെ വ്യത്യസ്തങ്ങളായ സൃഷ്ടികളാണ് ആണും പെണ്ണും എന്ന് പറയുന്നത്. അങ്ങനെ രണ്ട് തരത്തിലുള്ള, രണ്ട് ടൈപ്പിലുള്ള, രണ്ട് തരം സ്വഭാവ വിശേഷങ്ങളുള്ള, രണ്ട് തരം പ്രത്യേകതകളുള്ള ആളുകൾക്ക് ഒരേ അവകാശങ്ങളും ഒരേ ബാധ്യതകളും ചുമത്തുമ്പോ സ്വാഭാവികമായിട്ടും ഒരു വിഭാഗത്തിന് അതിൻ്റെതായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വരികളും അവർ വീണ്ടും ചൂഷണങ്ങൾക്ക് വിധേയമാവുകയും ചെയ്യും എന്നത് നമ്മൾ ആലോചിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അതല്ല യൂറോപ്പിൽ സംഭവിച്ചത്. അവിടെ വ്യാവസായിക വിപ്ലവങ്ങളുണ്ടായി, നവോത്ഥാനമുണ്ടായി, അങ്ങനെ ലിബറൽ ആശയങ്ങളുണ്ടായി. സംഭവിച്ചതെന്താണ്? ആണും പെണ്ണുമൊക്കെ ഒരേ രീതിയിലുള്ള ഉത്തരവാദിത്തം നിർവഹിക്കണം എന്ന രീതിയിലുള്ള ആശയങ്ങൾക്ക് പ്രചാരമുണ്ടായി. സംഭവിച്ചതെന്താണ്? ഒരു കുടുംബജീവിതം മര്യാദക്ക് മുന്നോട്ട് പോകാത്ത അവസ്ഥയുണ്ടായി. കാരണം ആണും പെണ്ണും അധ്വാനിക്കാൻ പോകണം. അങ്ങനെ അധ്വാനിക്കാൻ പോകുമ്പോ അവിടെ സാമ്പത്തികമായ ചുമതലകൾ ആണിന്റെ മാത്രം ബാധ്യതയല്ല, പെണ്ണിന്റെയും ബാധ്യതയാണ് എന്ന് വരികയാണ്. അങ്ങനെ സ്ത്രീകൾ അധ്വാനിക്കേണ്ട അവസ്ഥകൾ വന്നു. തൊഴിലിടങ്ങളിൽ ധാരാളമായി അവർ ചൂഷണങ്ങൾക്ക് വിധേയമാക്കപ്പെട്ടു. മാത്രമല്ല, കുടുംബജീവിതങ്ങൾ തകർന്നുപോയി. അതുകൊണ്ട് കുടുംബജീവിതങ്ങൾ തകർച്ച നേരിടുകയും വളർന്നു വരുന്ന തലമുറകൾക്ക് അച്ഛനമ്മമാര് ഇല്ലാത്ത രൂപത്തിലെ അവർക്ക് വളരേണ്ടി വരുന്ന അവസ്ഥകൾ രൂപപ്പെട്ടു എന്നതൊക്കെ നമ്മൾ യൂറോപ്യൻ സംസ്കാരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് മനസ്സിലാക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. വളരെ വളർച്ച നേടിയ, പുരോഗതി നേടിയ, ഭൗതികമായ അർത്ഥത്തിൽ ഒരുപാട് മുന്നോട്ട് പോയ സമൂഹങ്ങളാണ് യൂറോപ്പിലുള്ളത് എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും മാനസികമായി അങ്ങേയറ്റം തകർന്നു കിടക്കുന്ന ഒരു ജനത കൂടിയാണ് അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ മാനസികമായ പ്രയാസങ്ങൾ തീർക്കുവാനാണ് പലപ്പോഴും പലയിടങ്ങളിലും മഠങ്ങളിലുമൊക്കെയായിട്ട് അവർ വന്ന് ആത്മീയമായ അത്തരത്തിലുള്ള തേട്ടങ്ങളുമായിട്ട് അവർ വന്നെത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ കാണേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. പലപ്പോഴും ഹൈസ്കൂൾ ലെവലിലേക്ക് എത്തുന്ന മക്കൾക്ക് അവരുടെ അച്ഛനമ്മമാർ നഷ്ടപ്പെടുന്ന അവസ്ഥകളാണ് പലപ്പോഴും അവിടുത്തെ സംസ്കാരം സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം കുടുംബജീവിതം മുന്നോട്ട് പോകുന്നില്ല. അവിടെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്, ആണും പെണ്ണും എന്ന് പറയുന്നത് അള്ളാഹു സൃഷ്ടിച്ച സൃഷ്ടികൾ എന്ന നിലയ്ക്ക് അവർ തുല്യരാണ്, സമന്മാരാണ്. എന്നാൽ അവകാശങ്ങളും ബാധ്യതകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരേ അവകാശവും ഒരേ ബാധ്യതയുമല്ല ഇസ്ലാം അവരുടെ മേൽ ചുമത്തുന്നത്. മറിച്ച് അത് പരസ്പര പൂരകമാണ് എന്നുള്ളതാണ്. ഒരു സംവിധാനം മുന്നോട്ട് പോകണമെങ്കിൽ അവർ പരസ്പരം സഹകരിച്ചുകൊണ്ട് പരസ്പരം പൂരകമായി നിന്നുകൊണ്ടാണ് ഒരു സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. സ്വാഭാവികമായിട്ടും അവിടെ ഒരു അധികാര ഘടനയും അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തം എന്ന് പറയുന്ന ഒരു പോസ്റ്റും ഒരു പൊസിഷനും മറ്റുമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ കുടുംബം എന്ന് പറയുന്നത് അവിടെ തുല്യതയില്ലാത്തത് കൊണ്ട് തന്നെ തുല്യതയില്ലാത്ത എല്ലാ സംവിധാനങ്ങളും തകർക്കപ്പെടേണ്ടതാണ് എന്നതാണ് ലിബറലിസം മുന്നോട്ട് വെക്കുന്ന ആശയം എന്ന് പറയുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കുക, ഇപ്പൊ കേരളത്തില് ഈ ജെൻഡർ ന്യൂട്രൽ എന്ന് പറയുന്ന ആശയത്തെ ഇടതുപക്ഷം മുന്നോട്ട് വെക്കുമ്പോ അത് ഭരണകൂടം അതിന്റെ അജണ്ടയായി സ്വീകരിച്ചുകൊണ്ട് സ്കൂളുകൾ വഴിയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ അവരിങ്ങനെ നടപ്പാക്കാൻ വേണ്ടിയിട്ട് ധാരാളമായി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് ആ സംസ്കാരത്തെ നടപ്പാക്കാൻ. പക്ഷേ പുറമേക്ക് പലരും അതിനെ അനുകൂലിക്കുന്നുണ്ട് എങ്കിലും കേരളത്തിലെ ഭൂരിപക്ഷം കുടുംബങ്ങളും അതിനെയൊന്നും അംഗീകരിക്കുന്നില്ല എന്നതുകൊണ്ടുകൂടിയാണ് അതിന്റെ പല വകുപ്പുകളും അവർ വീണ്ടും തിരുത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിന്റെ ഒരു കാരണമെന്ന് പറയുന്നത് കേരളത്തെ പോലെയുള്ള ഒരു സ്ഥലത്ത് ഇവിടെ കുടുംബഘടന വളരെ ശക്തമാണ്. അങ്ങനെ കുടുംബഘടന ശക്തമായ ഇടങ്ങളിലെ ആ ഏതൊരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം ആ രക്ഷിതാവ് ആരുമായിക്കോട്ടെ, മുസ്ലിമായാലും ഹിന്ദുവായാലും ക്രൈസ്തവനായാലും ഇനി കമ്മ്യൂണിസ്റ്റുകാരനുമായാട്ടെ, സ്വന്തം മക്കളെ കുറിച്ച് അവർക്ക് ചില കാഴ്ചപ്പാടുകളുണ്ട്. ഈ ജെൻഡർ ന്യൂട്രൽ ആശയങ്ങളൊക്കെ മുന്നോട്ട് വെക്കുന്നത് പോലെയുള്ള കാഴ്ചപ്പാടുകളൊന്നും സ്വന്തം മക്കളുടെ കാര്യത്തിലെ ഇവരൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഇവിടെ ഒരു കുടുംബ വ്യവസ്ഥ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ആശയങ്ങൾ അങ്ങനെയങ്ങ് ഇവിടെ നടപ്പാവുകയോ സ്വീകരിക്കപ്പെടുകയോ ചെയ്യുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ അവർ കാണുന്ന ഒരു വിഷയം ഈ കുടുംബ അന്തരീക്ഷങ്ങളെ തകർക്കുക എന്നതാണ്, കുടുംബഘടനയെ ഇല്ലാതാക്കുക എന്നതാണ്. വിവാഹമെന്ന് പറയുന്ന സങ്കല്പത്തെ അല്ലെങ്കിൽ അത്തരമൊരു സംവിധാനത്തെ നശിപ്പിച്ചുകൊണ്ട് ലിവിങ് ടുഗദർ പോലെയുള്ള അത്തരം കാഴ്ചപ്പാടുകൾക്ക് പ്രോത്സാഹനം നൽകുകയാണ്. സ്വവർഗ വിവാഹങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുടുംബമെന്ന് പറയുന്ന സംവിധാനത്തെ തകർക്കപ്പെട്ട് കഴിഞ്ഞാൽ ജെൻഡർ ന്യൂട്രൽ പോലെയുള്ള ഏത് ലിബറൽ ആശയങ്ങളും വളരെ വേഗത്തിൽ സ്വീകരിക്കപ്പെടുന്ന ഒരു സമൂഹമായിട്ട് നമ്മളുടെ സമൂഹവും മാറുമെന്ന് പറയുന്നതിൽ ഒരു സംശയവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോ ഈ പറയുന്ന വിഷയങ്ങളൊക്കെ ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമത്വം എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടിൽ ഊന്നിയിട്ട് അവർ ഇത്തരം കാഴ്ചപ്പാടുകളെ മുന്നോട്ട് വെക്കുമ്പോ അവിടെ ധാരാളമായിട്ട് സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്നതിന്റെ ഉദാഹരണങ്ങൾ, അനുഭവങ്ങൾ നമ്മളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. മീ ടു ക്യാമ്പയിനുകളൊക്കെ എടുത്തു നോക്കുക.
ആ മീറ്റു ക്യാമ്പയിനുകളിലൂടെയൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ഇത്തരം ചൂഷണങ്ങളുടെ കഥകളാണ് എന്ന് നമുക്കറിയാം. ഇതുപോലെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അവർ പറയുന്നു. സ്വാതന്ത്ര്യത്തിന് നിയന്ത്രണങ്ങൾ പാടില്ല എന്നതാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. മനുഷ്യന് സ്വാതന്ത്ര്യം വേണം എന്നതിൽ നമുക്കൊരഭിപ്രായ വ്യത്യാസവുമില്ല. ഇസ്ലാം തന്നെ മനുഷ്യനെ കുറിച്ച് മനുഷ്യനെ ആദരിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിലെ ആദരവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ആ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഇസ്ലാമിനൊരു കാഴ്ചപ്പാടുണ്ട്. അത് അനിയന്ത്രിതമായ സ്വാതന്ത്ര്യമല്ല. ആ അനിയന്ത്രിതമായ സ്വാതന്ത്ര്യമാണ് ലിബറലിസം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യന്റെ എല്ലാ തരത്തിലുള്ള ആഗ്രഹങ്ങളെയും പൂർത്തീകരിക്കാനുള്ള സ്വാതന്ത്ര്യം വേണമെന്നുള്ളതാണ്. അതുകൊണ്ട് മനുഷ്യന്റെ ആഗ്രഹങ്ങൾക്ക് വിലക്ക് വെക്കുന്ന, മനുഷ്യന്റെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കണമെന്ന് പറയുന്ന മതമൂല്യങ്ങളും ദൈവികമായ മൂല്യങ്ങളുമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് സ്വതന്ത്രമായി മനുഷ്യൻ ആലോചിക്കണം എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് LGBTQ+ ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരാണിന് മറ്റൊരാണിനോട് താല്പര്യം തോന്നുന്നുണ്ട് എങ്കിൽ ആ താല്പര്യങ്ങൾ വകവെച്ചു കൊടുക്കണമെന്നാണ് പറയുന്നത്. ഒരു പെണ്ണിന് മറ്റൊരു പെണ്ണിനോടാണ് താല്പര്യമുള്ളതെങ്കിൽ അത് വകവെച്ചു കൊടുക്കണം. ഇനി ഒരാണിനൊരു പെണ്ണിനോടും ആണിനോടുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ അതും വകവെച്ചു കൊടുക്കണം. ഇനി മനുഷ്യന്മാരുടെ കാര്യം വിട്ട് ഒരാൾക്കൊരു മൃഗവുമായിട്ടാണ് ശാരീരികമായി ബന്ധപ്പെടാൻ താല്പര്യമുള്ളതെങ്കിൽ അതും അനുവദിച്ചു കൊടുക്കണം എന്ന രീതിയിലുള്ള അത്തരം സ്വാതന്ത്ര്യവാദങ്ങളൊക്കെയാണ് നമ്മളുടെ ചുറ്റിലും ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ലിബറലിസം മുന്നോട്ട് വെക്കുന്ന ഇത്തരം സ്വാതന്ത്ര്യവാദങ്ങൾക്കെതിരെ കൂടിയാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മനസ്സിലുള്ള എല്ലാ ആഗ്രഹങ്ങളെയും എല്ലാ താല്പര്യങ്ങളെയും വകവെച്ചു കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ അതൊക്കെ പൂർത്തീകരിക്കുന്ന ഒരു ലോകത്തെക്കുറിച്ചല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറിച്ച് മനുഷ്യന്റെ ഈ ജീവിതം എന്ന് പറയുന്നത് അത് കുറഞ്ഞ കാലത്തേക്കുള്ള ഒരു ജീവിതം മാത്രമാണ്. അതൊരു പരീക്ഷണ ജീവിതം കൂടിയാണ്. ആ പരീക്ഷണം കൂടിയാണ് മനുഷ്യന്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുക എന്ന് പറയുന്നത്. അവന്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഒരു മനുഷ്യന് സാധിക്കുമോ എന്ന പരീക്ഷണം കൂടിയാണ് ജീവിതം എന്നതാണ് ഇസ്ലാം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ലിബറലിസവുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ വിയോജിപ്പുകൾ ഇസ്ലാം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ധാരാളമായി സംസാരിക്കുന്നില്ല. ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ഒരുപാട് അവബോധങ്ങൾ നമ്മൾ കിട്ടിക്കഴിഞ്ഞവരാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവബോധങ്ങളുടെ കുറവല്ല, ബോധവൽക്കരണങ്ങളുടെ കുറവല്ല ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. മറിച്ച് ഇതിൽ നിലപാടെടുക്കേണ്ടത് അല്ലെങ്കിൽ ഇതിൽ ഒന്നാം പ്രതിയായി വരുന്നത് ഇവിടുത്തെ ഭരണകൂടങ്ങൾ തന്നെയാണ്. ആലോചിച്ചു നോക്കണം. ഒരു വശത്ത് മയക്കുമരുന്നതിനെതിരെ ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുന്ന സർക്കാർ ഇവിടെ മദ്യം നിർബാധം ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. മദ്യം ലഹരിയല്ല എന്ന രൂപത്തിലാണ് അവർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഒരു വശത്ത് മദ്യമൊഴുക്കുകയും മറുവശത്ത് മയക്കുമരുന്നിനെതിരെ ക്യാമ്പയിൻ നടത്തുകയും ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ വളരെ ലളിതമായാണ് അതിന്റെ ഉത്തരം. മദ്യത്തിൽ നിന്ന് ധാരാളം വരുമാനം സർക്കാരിന് കിട്ടുന്നുണ്ട്. മയക്കുമരുന്ന് ഒരു ഇല്ലീഗൽ ബിസിനസ് ആയതുകൊണ്ട് തന്നെ അത് നികുതി ഇനത്തിൽ ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് മയക്കുമരുന്നിനെതിരെ എത്ര ക്യാമ്പയിൻ നടത്തിയാലും സർക്കാരിന് നഷ്ടമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് സാമ്പത്തികമായ നേട്ടം ലക്ഷ്യമാക്കിക്കൊണ്ട് ഒരു സമൂഹത്തെ, ഒരു തലമുറയെ ലഹരിയിൽ മയക്കിക്കിടത്തുന്ന ഒരു സർക്കാർ തന്നെയാണ് ഇത്തരം ലഹരി വ്യാപിക്കുന്നതിന്റെ ഒന്നാമത്തെ ഉത്തരവാദികൾ എന്ന് പറയുന്നത്. കള്ളിന്റെ കാര്യത്തിൽ മാത്രമല്ല, മയക്കുമരുന്നിന്റെ കാര്യത്തിലും സർക്കാരുകളുടെ ഭാഗത്ത് നിന്നുള്ള അനാസ്ഥകളും അല്ലെങ്കിൽ ഇരട്ടത്താപ്പും ധാരാളമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം പലപ്പോഴും മയക്കുമരുന്ന് വ്യാപാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിടിക്കപ്പെടുന്നത് അതിന്റെ താഴേക്കിടയിലുള്ള കാരിയേഴ്സ് മാത്രമാണ്. അതിന്റെ അവസാനത്തെ കണ്ണികളാണ് പിടിക്കപ്പെടുന്നത്. അതിന്റെ മുകളിൽ ഒരുപാട് കണ്ണികളുണ്ട്, വലിയ മാഫിയകളുണ്ട്, കോടികൾ സാമ്പത്തിക ലാഭം കൊയ്യുന്ന ആളുകളുണ്ട്. അതിന്റെ പങ്ക് പറ്റുന്നവരാണ് പല ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളും എന്ന് പറയുന്നത്. അതുകൊണ്ട് മയക്കുമരുന്ന് മാഫിയകളുടെ പങ്ക് പറ്റുന്ന അത്തരം വലിയ ലോബികളെ, അത്തരം സർക്കാരിന്റെ ആളുകളെ, അവരൊക്കെ തന്നെയാണ് ഇതിനെ ഇവിടെ നിലനിർത്തുന്നതും ഇതിവിടെ വളരുവാനുള്ള കാരണമാകുന്നതും എന്നതാണ് ജനങ്ങളെ ഈ സർക്കാരിനോട് പറയേണ്ടത്. കേവലമായ ബോധവൽക്കരണങ്ങളല്ല, മറിച്ച് സർക്കാർ തലത്തിൽ തന്നെ ഭരണകൂടം തന്നെ ഇതിന് വളം വെച്ചു കൊടുക്കുന്ന സമീപനങ്ങൾ അതിന്റെ നേതാക്കന്മാരൊക്കെ തിരുത്തിയാൽ മാത്രമേ ഇത് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെ ജാഗ്രതാ സമിതികളൊക്കെ രൂപീകരിക്കാറുണ്ട്. അതിലെല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളും അതിലുണ്ടാകും. എന്നിട്ട് നാട്ടിലുള്ള ലഹരിയെ കുറിച്ചൊക്കെ അവർ വലിയ വായിൽ വർത്തമാനം പറയുന്നുണ്ടാകും. എന്നാൽ ഒരു ലഹരി കേസിൽ ഒരാൾ പിടിക്കപ്പെടുമ്പോ അവരെ ജയിലിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ട് ചെല്ലുന്നതും ഇതേ രാഷ്ട്രീയക്കാർ തന്നെയാണ്. കാരണം എന്താണ്? അത്തരം മാഫിയകളെ വളർത്തുന്നതിൽ, ആ മാഫിയകളെ ഇവിടെ നിലനിർത്തുന്നതിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടേതായ താല്പര്യങ്ങളുണ്ട്. അതുകൊണ്ട് അത്തരം ഇരട്ടത്താപ്പുകളെ ചോദ്യം ചെയ്ത് മാത്രമേ ലഹരി ക്യാമ്പയിനുമായിട്ടൊക്കെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്ന് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഈ ലഹരിക്കെതിരെയുള്ള വലിയ പ്രതിരോധമെന്ന് പറയുന്നത് നന്മയുള്ള കൂട്ടായ്മകൾ വളർത്തുക എന്നത് തന്നെയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് നല്ല കൂട്ടായ്മകളുണ്ട്. മതസംഘടനകളുടെയും മറ്റുമൊക്കെ ഒരുപാട് നല്ല കൂട്ടായ്മകള്, ധാർമ്മികമായ ബോധമുള്ള, ദൈവബോധമുള്ള, നന്മയും സേവനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥി യുവജന കൂട്ടായ്മകളുണ്ട്. ആ കൂട്ടായ്മകളിൽ നമ്മളുടെ ചെറുപ്പക്കാരും വിദ്യാർത്ഥികളുമൊക്കെ സജീവമാവുക എന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രതിരോധമെന്ന് പറയുന്നത്. കാരണം തെറ്റായ കൂട്ടുകെട്ടുകള്, അത്തരം കാര്യങ്ങളുമൊക്കെയാണ് പലപ്പോഴും ഇത്തരം ലഹരിയുടെ ലോകത്തേക്കൊക്കെ ആളുകളെ കൊണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നല്ല കൂട്ടായ്മകൾ ഇവിടെ വളരുകയും അത്തരം നന്മയുടെ സംഘങ്ങൾ ശക്തിപ്പെടുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനെതിരായിട്ടുള്ള പ്രതിരോധങ്ങൾ നമ്മുടെ നാടുകളിൽ രൂപപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇത്തരം നമ്മളുടെ സമൂഹത്തെ ബാധിക്കുന്ന, സമൂഹത്തെ തെറ്റിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന, വലിയ നാശത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ആസ്വാദന ജീവിത കാഴ്ചപ്പാടുകളെ തിരുത്തിയിട്ട് ജീവിതത്തെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കുന്ന, ഈ ജീവിതത്തെക്കുറിച്ചും ഈ ജീവിതത്തിനപ്പുറം വരാനിരിക്കുന്ന ഒരു ലോകമുണ്ട് എന്ന ബോധ്യത്തിലെ മുന്നോട്ട് പോകുന്ന തലമുറകൾ വളർന്നു വന്നാൽ മാത്രമേ ഇത്തരം സാമൂഹിക തിന്മകൾക്കെതിരായ പ്രതിരോധങ്ങൾ തീർക്കുവാൻ നമുക്ക് കഴിയൂ. അതിന് സോളിഡാരിറ്റിയുടെ എല്ലാ പിന്തുണയും ഈ നാടിനുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.